ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ അപ്പൂൻ്റെ കാൽമേലൊക്കെ ആയിട്ട് കാലിൻ്റെ ചോട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് കിടക്കൂട്ടാ. അപ്പോൾ ഓനെ വിരിച്ചിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടൊക്കെ എടുത്തിയാലൊന്നും കിടക്കില്ല. അപ്പോൾ ചവിട്ടിയിൽ കിടന്നപ്പോൾ ഞാനൊന്ന് പുതച്ച് കൊടുത്തതാട്ടാ, ഉറങ്ങുകയാണ്. അപ്പം നമുക്ക് കറി കയ്പ്പയ്ക്ക കേട്ടാ. അപ്പോൾ ഈ കയ്പ്പക്ക മുന്നേ ഒന്നും എൻ്റെ ചെറുപ്പകാലത്തൊന്നും ഞാൻ കയ്പ്പക്ക കൂട്ടില്ല കേട്ടാ. ഈ കയ്പ്പക്ക ഏറെ കയ്പ്പാണെങ്കിലും കൂടിയിട്ട് എനിക്കിഷ്ടമല്ല കയ്പ്പുള്ള കറി. പിന്നെ ഇപ്പോഴൊക്കെയാണ് കേട്ടോ എനിക്കിങ്ങനെ ഈ കയ്പ്പില്ലാതെ എങ്ങനെ വെക്കുക എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഈ ഒരു രീതിയിൽ കയ്പ്പൊക്കെ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു ഒട്ടും കയ്പ്പില്ലാത്ത നല്ല അടിപൊളി കറി തയ്യാറാക്കി എടുക്കട്ടാ. അപ്പോൾ പെരുംജീരകം ഒന്ന് വെളിച്ചെണ്ണയിലാണ്ട് പൊട്ടിച്ചിട്ട് രണ്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും രണ്ട് പിടി നാളികേരം ഇട്ടിട്ട് ഒന്ന് നല്ല ചോക്ക വറുത്തെടുക്കുക. അപ്പോൾ കയ്പ്പക്ക കറി വെക്കാൻ ഈ വട്ടത്തിലിങ്ങനെ പണ്ടൊക്കെ ഒരു റിങ് ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ കയ്പ്പ വട്ട് എന്ന് പറയും. ഞാനും ഇട്ടിട്ടുണ്ട് കേട്ടോ ചെറുപ്പത്തിൽ. ഇപ്പോൾ ഒന്നും ഇല്ല കേട്ടോ അത്. അതേപോലെ ഇങ്ങനെ റിങ് പോലെ മുറിച്ചെടുക്കുന്നതാട്ടാ കറി. അങ്ങനെ കറിയിലിടണ എനിക്കിഷ്ടം. അപ്പോൾ ഏട്ടൻ പറയും കറിയിൽ ഇങ്ങനെ അല്ല ഇടുക, ഇങ്ങനെ കറി വെക്കണ്ടെന്നൊക്കെ പറയും കേട്ടോ എപ്പോഴും. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ നാലാക്കിയിട്ടാണ്ട് മുറിച്ചിട്ട് ചെറിയ കഷ്ണാക്കിയിട്ട് അങ്ങനെ കറി വെക്കാൻ വെച്ചിട്ട് അതേപോലെയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ ഒരു നാളികേരം ഫുള്ളായിട്ട് ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബാക്കിയുണ്ട് വെച്ചിങ്ങ അത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കും. അപ്പോൾ വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് വെച്ചിങ്ങ, ഇപ്പോൾ ഇന്നലെ പഴം വാട്ടി ഉണ്ടാക്കിയപ്പോൾ അതിലേക്കെടുത്ത്. അപ്പോൾ പിന്നെ അപ്പം ഒന്ന് തേങ്ങ ചിരകാൻ നിൽക്കണ്ടല്ലോ. ഇനിയിപ്പോൾ ചിലപ്പോൾ അങ്ങനെ വെള്ളപ്പത്തിന് ഇടണം തോന്നിയാൽ അപ്പോൾ പിന്നെ നാളികേരം ഉണ്ടാവുമല്ലോ. അങ്ങനെ തേങ്ങ ഒന്ന് ചിരകി വയ്ക്കും കേട്ടോ. അപ്പോൾ വറക്കണമുണ്ട്, നാളികേരം വറക്കണമുണ്ട്, കയ്പ്പക്കൊക്കെ ഒന്ന് മുറിച്ചെടുക്കണമുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മളെ ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാർക്ക്. അപ്പോൾ ഇനി നിങ്ങളെ സപ്പോർട്ടും ലൈക്കും കമൻറ്റും ഒക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ കാണുക കേട്ടോ. അപ്പോൾ അപ്പുമ്മോ ഒരു ക്രാബ് രാവിലെ കുളിച്ചാലൊരു ക്രാബ് ഇട്ടിരുന്നു, അതൊക്കെ കടിച്ച് പൊട്ടിച്ചിട്ടാ. അപ്പം മുടി അങ്ങനെ കൂട്ടി പിടിച്ചിട്ടൊരു ബണ്ണിട്ടിരിക്കുക കേട്ടാ. പകുതി മുടി എടുത്തിട്ട് എന്തൊക്കെ കിട്ടിയതൊക്കെ ഇങ്ങനെ കടിച്ച് പൊട്ടിക്കും ഓൻ്റെ പരിപാടികൾ.
ഇന്ന് രാവിലെ ഉപ്പുമാവാണ് ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് പിന്നെ വലിയ ഒരു ടെൻഷൻ ഇല്ല കേട്ടാ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് ഉള്ള ഉപ്പുമാവിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇഞ്ചി പച്ചമുളക്, ക്യാരറ്റ്, സവോള അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നാളികേരം ഒരു മാതിരിയൊക്കെ മൂപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇപ്പം ഞാൻ ഇന്ന് കുക്കറിലാണ് കേട്ടോ വെക്കണത്. എളുപ്പത്തിൽ വെക്കുക, കുക്കറിൽ വെക്കുക. അല്ലെങ്കിൽ എളുപ്പം കുറച്ച് സാവധാനം ഒന്നും ഉണ്ടെങ്കിൽ ചട്ടിയിൽ വെച്ചാലും മതി കേട്ടാ. അപ്പോൾ എനിക്ക് വേഗം ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ വെക്കുക. അപ്പം നമുക്ക് ഗ്യാസും ലാഭമാണ്. ചട്ടിയൊക്കെ ചൂടായി വരുമ്പോഴത്തേന് സമയം പോവില്ലേ. അപ്പോൾ കുക്കറിലാണ് ഇന്ന് കയ്പ്പക്ക കറി കേട്ടാ. അടിപൊളിയായിട്ടുള്ള കയ്പ്പക്ക കറി മോന് ഭയങ്കര ഇഷ്ടമാട്ടാ കയ്പ്പക്ക കറി വെച്ചാൽ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഷോപ്പിലുള്ളപ്പോൾ അവിടെ അടുത്തുള്ളൊരു ചേച്ചി അതിങ്ങനെ ഒരു വീട്ടിൽ പണിക്ക് പോകട്ടെ, അടുക്കള പണിക്കൊക്കെ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞതാണ് ഇതേപോലെ ഞാൻ ചെയ്യാന്ന്. അപ്പോൾ എന്നേ പിന്നെ ഞാൻ കയ്പൊക്കെ കിട്ടുമ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ കറി വയ്ക്കുക. അപ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുത്തപ്പോൾ കുറച്ച് കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ ചെയ്യും. അപ്പോൾ വല്ല വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടും ചെയ്യും. ഉപ്പ് വെള്ളത്തിൽ ഈ കയ്പ്പുള്ളത് കിടക്കുമ്പോൾ അതും നല്ലതാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ കിടക്കട്ടെ. അങ്ങനെ വേസ്റ്റൊക്കെ വാരി, അല്ലെങ്കിൽ പിന്നെ അവിടെ അങ്ങനെ കുന്നുകൂടിയിട്ട് കിടക്കും. അപ്പം നമുക്ക് ക്യാമറ ഓണാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഓരോന്ന് വേസ്റ്റൊക്കെ ഇങ്ങനെ അപ്പോഴേക്കും അപ്പോഴേക്കിങ്ങനെ വാരി മാറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് പുളി നമുക്ക് ഇതേപോലെ നല്ല തിളച്ച വെള്ളത്തിലാണ്ട് ഒഴിച്ച് വെച്ചാൽ കുറച്ച് പുളിയായാലും നല്ല അതിന്ന് എല്ലാ പുളിയുടെ സത്തും നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുക്കർ വെച്ചെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കയ്പ്പയ്ക്ക നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ ഈ നമ്മൾ കറിക്ക് ഉള്ള എത്രയാണോ ഉപ്പ് വെച്ചെങ്കിൽ ആ കല്ലുപ്പും കൂടി അതിൽ ചേർത്ത് കൊടുത്തിട്ട് ആ ഉപ്പും വെളിച്ചെണ്ണയിലും കൂടിയിട്ട് ഈ കയ്പ്പയ്ക്ക ഒന്ന് നന്നായിട്ട് വാടി കിട്ടണം കേട്ടോ. അപ്പം തന്നെ ഇതിൻ്റെ പകുതി കയ്പ്പ് പോകൂട്ടാ ഈ വെളിച്ചെണ്ണയിലും ഈ ഉപ്പിലും കിടന്നിട്ട് ഈ വാടി കിട്ടുമ്പോൾ. അതാണ് കേട്ടോ ഒന്നാമത്തെ ടിപ്പ്. പിന്നെ ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവോള ചെറിയ കഷ്ണാക്കി അരിഞ്ഞതും ഒരു തക്കാളിയും ഒരു പച്ചമുളകും അതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ഇതിനോടൊപ്പം ഒന്നാണ്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ പാചകമൊക്കെ എന്നും എനിക്കിഷ്ടമായിട്ടുള്ളൊരു കലയാട്ടാ.
പക്ഷേ രാവിലെ ഒരു ബേജാറും വെറുത്താന്ന് മാത്രം, വേഗം പോകണ്ട കാരണം. ഇപ്പം നന്നായിട്ട് ഒക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ കയ്പ്പയ്ക്കയും തക്കാളിയും സവോളയൊക്കെ. അപ്പോൾ ആ വെള്ളത്തിലിട്ട് വെച്ച പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അധികം പിണ്ടിയൊന്നും ഉണ്ടാവില്ല കേട്ടാ, നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇനി ആ പുളി വെള്ളത്തിൽ കിടന്നിട്ട് ഈ കയ്പ്പക്ക ഒന്ന് വേവണം കേട്ടാ. ഒന്ന് തിളച്ച് ഒന്ന് 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ആ കയ്പ്പയ്ക്കര ഫുള്ളും കയ്പ്പ് ആ പുളിവെള്ളത്തിൽ കിടന്ന് തിളച്ച് ഒന്ന് ഇതായ പോകൂട്ടാ. അപ്പോൾ 2 മിനിറ്റ് വരെയൊക്കെ കഴിഞ്ഞപ്പോൾ അതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കട്ടാ. അപ്പോൾ 1 ടീസ്പൂണ് കാശ്മീരി പൊടിയും എരിവുള്ള പൊടിയും അങ്ങനെ രണ്ടും കൂടിയിട്ട് 1 ടീസ്പൂണ് മുളക് പൊടിയും 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കേട്ടോ ചേർത്ത് കൊടുത്തുള്ളത്. അപ്പോൾ ഈ ഒരു വലിയൊരു കയ്പ്പക്ക കേട്ടോ കറി. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളൊരു കറിയാണ് ഇപ്പോൾ ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കയ്പ്പയ്ക്കായിട്ട് ഇതിൻ്റെ ഇരട്ടി കറിയും വെക്കട്ടാ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മുളകുകളും മല്ലികളൊക്കെ കൂട്ടി വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇത് ഞാൻ ഞങ്ങൾക്ക് ആവശ്യമുള്ള കറി കേട്ടാ. അപ്പോൾ അത് കുക്കറിൽ 2 വിസിലടിച്ചിട്ടാ അവിടെ കിടന്ന് വിസിലൊക്കെ ആയി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് റവയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ റവ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ അങ്ങനെ പൊടി പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടൂട്ടാ. അപ്പോൾ ചിലർ ഒരുപാട് വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഉപ്പുമാവ് ഇങ്ങനെ വിരകിയ പോലെ ഇങ്ങനെ മുറിച്ചെടുക്കണ, അലുവ മുറിച്ചെടുക്കണ പോലെയൊക്കെ മുറിച്ചെടുക്കൂട്ടാ. എനിക്കത് കാണുന്നതിന് ദേഷ്യമാണ്. പക്ഷെ ചിലർക്ക് അങ്ങനെയാവും ഇഷ്ടം. പക്ഷെ ഇവിടെ ഈ പുട്ടുപൊടി പോലെ ഇങ്ങനെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണ ഉപ്പുമാവാണ് കേട്ടോ ഇവിടെ ഇഷ്ടം, പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ 2 ഫിസിലടിച്ചിട്ട് ചൂടാറിയപ്പോൾ ഞാൻ കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഊരിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വറുത്ത് വെച്ച നാളികേരം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് അതൊന്ന് വറവ് കടുകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് വറവിട്ടെടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ചട്ടി പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരര ടീസ്പൂണ് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില, ഒരു 2-3 ഇല്ലി കറിവേപ്പില അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളക്, വലിയൊരു പച്ചമുളക്, ഒരു കഷ്ണം ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി. അപ്പോൾ ഈ ഉപ്പുമാവിന്ന് സവോള ഒരു പകുതി ഇട്ടാ. ഈ ഉപ്പുമാവിന്ന് ഇഞ്ചിയൊന്നും പുറത്തേക്ക് കളയാനുണ്ടാവില്ല കേട്ടാ. അത്രയും പൊടിയായിട്ടാണ് ഞാൻ അരിഞ്ഞുള്ളത്.
അപ്പോൾ ആ ചൂടായ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുക കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. വെള്ളം കൂടുമ്പോഴാണ് അതിങ്ങനെ വിരകിയ പോലെയാവുക. അപ്പം എത്രയും വെള്ളം കുറച്ച് വെച്ചിട്ട് ഇതിങ്ങനെ തേച്ച് തേച്ച് എടുത്തിട്ട് ഒന്നടച്ച് വെച്ചാൽ ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല സൂപ്പർ ഉപ്പുമാവാവും. അപ്പോൾ ആ റവയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളമാണ് കേട്ടോ. അപ്പം നമ്മളെ കറിയൊക്കെ ഞാൻ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഉപ്പൊക്കെ പാകം നോക്കി വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ റവ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയേ, നല്ല സൂപ്പർ ടേസ്റ്റാട്ടാ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ അങ്ങനെ തേച്ച് തേച്ചെടുക്കുക. വെള്ളം കുറവാണെങ്കിലും ഇതേപോലെ അങ്ങനെ. അപ്പോൾ റവ വേവൂട്ടാ. തീ കത്തും വേണോ, നന്നായിട്ട് തന്നെ തീ കൂട്ടി വെച്ചിട്ടൊക്കെ തന്നെ കേട്ടോ ഞാൻ ചെയ്യുക. പിന്നെ നമുക്കിതൊന്നാണ്ട് അടച്ച് വെച്ച് കൊടുത്താൽ അടിയിലിങ്ങനെ ആ ആവി വന്നിട്ട് അടിയിലൊക്കെ ഒട്ടിപ്പിടിച്ചതൊക്കെ അണ്ട് നമുക്ക് ഇളകി കിട്ടി നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ 2 പിടി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാളികേരം ഇടാതെ ഉപ്പുമാവ് ഉണ്ടാക്കൂല കേട്ടാ. നാളികേരമൊക്കെ ഇട്ട ഉപ്പുമാവാണ് ഇഷ്ടം. കണ്ട അതേപോലെ ഇങ്ങനെ തേച്ച് തേച്ച് പൊടിച്ചെടുക്കുക കേട്ടാ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കട്ട കുത്തിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതൊക്കെ ഇങ്ങനെ തേച്ച് തേച്ച് എടുക്കണേൽ അതൊക്കെ വെന്ത് കിട്ടും. അപ്പം നല്ല സൂപ്പർ ഉപ്പുമാവും റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഞാൻ ഒന്നാണ്ട് അടച്ചാ ചൂട് കൊടുക്കണേ അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ചേർത്ത് ഇളക്കി എടുത്താൽ മതി കേട്ടാ. നമ്മളെ ഉണക്കമുളക് മേലെയാട്ടാ, ഞാൻ എടുക്കാൻ പോയില്ല. ഇതാണ് ഇന്നലെ നന്നാക്കി രാത്രി ഇരുന്ന് നന്നാക്കി. ഏട്ട 1 കിലോനോ അര കിലോനോ മുക്കാൽ കിലോനോ എത്രയോ കൊടുക്കുന്നത്, കുറേ തോനുണ്ട്. അപ്പം ഇന്നലെ കുറച്ച് ഞാൻ നന്നാക്കി എടുത്തതാട്ടാ. അതിനെ നന്നാക്കി വരുമ്പോൾ മണിക്കൂറുകളിരുന്നു. വറുത്ത് കിട്ടിയാൽ നല്ല ടേസ്റ്റാട്ടാ. അപ്പം മോള് നെസ്റ്റോന്ന് വാങ്ങിയ പപ്പടത്തിൻ്റെ പാക്കറ്റാട്ടാ. അപ്പം അതും ഞാൻ ഇവിടെ നിന്ന് റേഷൻ കടയിൽ നിന്ന് വാങ്ങണ പപ്പടമുണ്ട്, രണ്ടും കൂടി കാച്ചി വെക്കാം കേട്ടാ. അപ്പം ഇത് നെസ്റ്റോത്ത് പപ്പടം അപ്പോൾ ഫസ്റ്റ് കാച്ച് പാക്കറ്റ് ഇട്ടാ, തീരെ പൊള്ളല്ല കേട്ടാ. അപ്പം അടുത്തത് ഞങ്ങൾ സാധാ കാച്ചണ പപ്പടം കാച്ചി വെക്കാം കേട്ടാ. എന്താ അതിൻ്റെ ഒരു ടേസ്റ്റും ഭംഗിയിലൊന്നും കാര്യമില്ല കേട്ടാ. പാക്കറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഭംഗി തോന്നും. അപ്പോൾ ഈ മീനൊക്കെ നല്ല തീ ഈ അടുപ്പിലിങ്ങനെ നല്ല അടിക്കാനുള്ള ചീഞ്ചട്ടിയിൽ വറുത്തെടുക്കണം കേട്ടാ. അപ്പോഴാണ് ടേസ്റ്റ്. ഇങ്ങനെ തീ കുറച്ചിട്ട് ഇങ്ങനെ മൊരിയിച്ചെടുക്കണം. ഇവിടെ ഈ മക്കൾക്ക് ഈ മീനൊക്കെ നല്ല മൊരിയണം കേട്ടാ.
അപ്പം ഞാൻ വിചാരിച്ച് ചോറ് വന്നപ്പോൾ അടുപ്പണ്ട് വേഗം ഒരു ചവിപ്പൊളിയൊക്കെ ഇട്ടിട്ട് കെടാൻ നിർത്തിയില്ല കേട്ടാ. അങ്ങനെ പപ്പടം കാച്ചി അതിൽ മീൻ കൊണ്ട് വറുത്തെടുക്കാമല്ലോ. അപ്പോൾ മോളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ എന്തെങ്കിലും ശകലം വേഗം പെറുക്കി തിന്നിട്ട് വേഗം പോവുക ചെയ്യുക. അപ്പോഴേക്ക് നമുക്ക് ഈ മീനാവണം. അപ്പോൾ കുറച്ച് മീൻ പപ്പടം കാച്ചി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലിട്ടിട്ട് കുറച്ചുണ്ട് വറുത്തെടുത്തതാട്ടാ വേഗം. അപ്പോൾ ഇതേപോലെ ഈ കനമുള്ള ചട്ടിയിൽ വേഗം മീനൊക്കെ മൊരിഞ്ഞ് കിട്ടും അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ വറക്കുമ്പോൾ. അപ്പോൾ ഈ ചട്ടി ഞാൻ വെള്ളപ്പം ഉണ്ടാക്കുന്ന ചട്ടിയാട്ടാ. അപ്പോൾ എണ്ണ ഉണ്ടെങ്കിലേ ഇതിൽ വെള്ളപ്പം കിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴും നമുക്ക് എണ്ണ ഉണ്ടായിന്ന് വരില്ലല്ലോ, അപ്പോൾ വെള്ളപ്പം കിട്ടില്ല. അങ്ങനെ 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 ആയിട്ടാണ് പിന്നെ ഞാൻ ഒരു വെള്ളപ്പത്തിൻ്റെ പാന് വാങ്ങിയിട്ടാ. ഇപ്പോഴും വേണമെങ്കിൽ എണ്ണ വരട്ടി ഒന്ന് തലേദിവസം എണ്ണ വരട്ടിയിട്ടൊന്ന് ചൂടാക്കി വെച്ചാൽ പിറ്റേ ദിവസം നല്ല സൂപ്പറായിട്ടുള്ള വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കട്ടാ. ഈ ചട്ടി അങ്ങനെ മയങ്ങിയ ഒരു ചട്ടിയാണിത്, ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാട്ടത്. അങ്ങനെ വെള്ളപ്പം ഉണ്ടാക്കിയിട്ട് അങ്ങനെ നിറം പിടിച്ചതാണ്. ഞാൻ അടുപ്പത്ത് വയ്ക്കുന്ന കേട്ടോ അതൊക്കെ. അപ്പോൾ ഉപ്പുമാവിലേക്കും ചോറിക്കും കൂടിയിട്ടുള്ള പപ്പടമാണ് കേട്ടോ ഞാൻ കാച്ചെടുക്കണത്. ഒരൊറ്റ പാത്രം പപ്പടം കാച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം മോൾക്ക് കുറച്ച് മീൻ വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഊരിട്ട് കൊടുത്തിട്ട് ഇനി കറിയൊക്കെ പാത്രത്തിലാക്കാനും ചൂടാറാനൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതിനൊക്കെ പോട്ടെ. അപ്പം ആ മീൻ വേഗം അവിടെ കിടന്ന് വേവട്ടെ കേട്ടാ. ഇനി ഒരു ട്രിപ്പും കൂടി വറക്കാണ്ട്. അപ്പം അതൊക്കെ ഒരു ഭാഗം മൊരിഞ്ഞ് വന്നപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടാ. ഇങ്ങനെ ഈ കത്തണ അടുപ്പിൽ ഇങ്ങനെ നമ്മളെ പുക ഇങ്ങനത്തെ അടുപ്പിൽ ഇങ്ങനെ മീൻ വറുത്തെടുക്കാനൊക്കെ നല്ല കേട്ടാ. പാകത്തിന് എത്ര ചെറിയ മീനും ഇങ്ങനെ വറുത്തെടുക്കാട്ടാ. നല്ല ചട്ടി കിട്ടണ ചട്ടിയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കെട്ടാ പിന്നെ കത്തിച്ചെടുക്കാൻ പിന്നെ മടിയാട്ടാ. അപ്പോൾ പിന്നെ അതാണ് ഗ്യാസുമ്മേക്ക് ഓടുന്നത്. അപ്പോൾ ചോറ് വെന്തപ്പോൾ പിന്നെ ഞാൻ ആ തീ കെടാൻ വേണ്ടി നിർത്തിയില്ല, വേഗം ചകിരിയൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട് കത്തിച്ചതാട്ടാ. അപ്പം ഇന്നലെ നന്നാക്കി എടുത്ത കാരണം ഇപ്പം ഇന്ന് ഇപ്പം ആ മീൻ വറക്കണത്. അല്ലെങ്കിൽ ഇപ്പം ഇന്ന് മോൾക്ക് പോവാരാകുമ്പോഴേക്ക് ഇപ്പോൾ അതൊക്കെ പറ്റുമോ? കണ്ടാ വറുത്തെടുത്താൽ തിന്നാൻ ടേസ്റ്റുള്ള ഏറ്റവും ടേസ്റ്റുള്ളൊരു മീനാട്ടാ ഈ മീൻ. അറിഞ്ഞിക്കൊത്താന്നാണ് ഇവിടെ പറയുക. അപ്പോൾ ഉപ്പുമാവ് ഞങ്ങളൊക്കെ തിന്നുമ്പോൾ അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കിടന്ന് ഓടുക കേട്ടാ. അപ്പോൾ ഇത് ഉപ്പുമാവ് തിന്നോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അതിൽ നിന്നൊരു മീൻ എടുത്തിട്ട് ഉപ്പുമാവിലാണ്ട് ചേർത്ത് കൊടുത്തപ്പോൾ ഉപ്പുമാവ് തിന്നുന്നുണ്ട് കേട്ടാ. അപ്പോൾ ആ ഉപ്പുമാവൊക്കെ ഓൻ തിന്നു, നല്ല വൃത്തിയാക്കി തിന്നു കേട്ടാ. ഒരു തരിയൊക്കെ നിലത്ത് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെറുക്കി തിന്നു.
അപ്പം അപ്പു ഞങ്ങൾ ഉപ്പുമാവും പപ്പടവും കൂട്ടി കഴിച്ച്, അപ്പു ഉപ്പുമാവും അറഞ്ഞിക്കൊത്ത വറുത്തതും കൂട്ടിയിട്ട് തിന്നിട്ടാ. അത് ഞാൻ അതിൽ ചേർത്ത് വെച്ച് കൊടുത്തിരിക്കട്ടോ കേട്ടോ, ഒരു മീൻ എടുത്തിട്ട്. അപ്പോൾ ആ മീനിൻ്റെ ഒരു സ്മെല്ലുണ്ടായാൽ മതി. രാവിലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിയിട്ട് പാഞ്ഞിട്ടും ഇരിക്കും. അപ്പം ഞാൻ ചായ കുടിക്കട്ടാ. അപ്പം മോൻ പോയിട്ട് വീഡിയോ പിടിച്ചതാട്ടാ. അങ്ങനെ അടുക്കളയിലത്തെയൊക്കെ കഴിഞ്ഞ് ചായയുടെയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ തല കറങ്ങിയിട്ടാ. സിങ്കും അടുക്കളയൊക്കെ കണ്ടിട്ട് സിങ്കണ്ട് നിറഞ്ഞ് തേട്ടിണ്ടാർന്നിട്ടാ. അപ്പോൾ കറിയൊക്കെ ഞാൻ കുക്കറിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയതാട്ടാ, തീർന്നുണ്ടായിരുന്നു. അതുണ്ടെങ്കിൽ ഒരു സമാധാനമാണേ. അപ്പോൾ ഇന്നലെ ഏട്ടൻ കൊടുന്നതായിരുന്നു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ ഞാൻ ഈ ക്യാപ്പിൽ ഇങ്ങനെ കുറേശ്ശെ വെളുത്തുള്ളിയൊക്കെ അത് നന്നാക്കി എന്നിട്ട് അടിച്ച് വെച്ചതാണ്. അങ്ങനെ കുറേശ്ശെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി തേച്ച് കഴുകി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഇപ്പം മോ ആ പൈപ്പുമ്മ ഇത് ഇട്ടെന്ന കാരണം മേലേക്കൊന്നും വെള്ളം തെറിക്കുകയോ മാക്സിമയിലേക്ക് വെള്ളം തെറിക്കുകയൊന്നും ചെയ്യില്ല കേട്ടാ. അപ്പോൾ അതൊക്കെ കഴുകി വലിയൊരു പണി തന്നെയല്ലേ ഈ പാത്രം കഴുകുക. ഓ, എനിക്കാ വേനൽക്കാലത്ത് ആലോചിച്ചൂടാട്ടാ ദൈവേ, പാത്രമൊക്കെ എത്ര വേണമെങ്കിലും കഴുകുക. വെള്ളം ഇങ്ങനെ ഓരോ പാത്രത്തിലും കൊടുന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് കഴുകി എടുക്കുമ്പത്തിന് മേലും നനയും, നിലത്ത് കുളം പോലെ വെള്ളമാവും. ഔ, ആലോചിച്ചൂടാ ഞാൻ അങ്ങനത്തെ ഒരു കാലട്ടാ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് അടുക്കളയും സ്ലാബും ഒക്കെ ക്ലീൻ ചെയ്യലും അടിയും തുടയൊക്കെ കഴിഞ്ഞിട്ടാ കണ്ടാ ഈ ഒരു രീതിയിൽ ഒക്കെ ആക്കിയിട്ടിട്ടാ. നമ്മളെ അടിപൊളി കയ്പ്പക്ക കറി കേട്ടാ. ഒക്കെ ഞാൻ കുക്കറിൽ നിന്ന് ഒഴിവാക്കിയതാണ്. അപ്പം ഏട്ടൻ വീട്ടിൽ നിന്നിട്ടാ. അപ്പം ഏട്ടൻ കാലൊക്കെ കയറ്റി വെച്ചിരിക്കട്ടാ അപ്പൂനെ പേടിച്ചിട്ട്. അപ്പം ഈ മണിച്ചിത്രത്താഴിൽ പപ്പു വെള്ളത്തിൽ കൂടെ പോവില്ലേ, അതുപോലെ ഏട്ടാ അപ്പു എടുത്തുള്ളപ്പോൾ ഏട്ടൻ പോവുക. ഓ ഇങ്ങനെ എടുത്തേക്ക് വരുമ്പോഴേ പേടിയാ. ഒരു പ്രാവശ്യം ഇങ്ങനെ പല്ലിങ്ങനെ ഇതായ കാരണം ഭയങ്കര പേടിയാ. വേഗം പോയി വേറെ ആരെയും കടിക്കില്ല, ഏട്ടൻ്റെ അടുത്തേക്ക് പോയാൽ അങ്ങനെ കടിക്കാൻ ചെല്ലും. അപ്പോൾ ഏട്ടൻ ഇനി പല്ലട്ട തട്ടുമോ വെച്ചിട്ട് ഭയങ്കര പേടിയാണ്. അപ്പോൾ കാലൊക്കെ കയറ്റി വെച്ചിട്ട് ഇരിക്കട്ടാ. അപ്പോൾ ഇത് എപ്പോഴായി കാല് തൂക്കിയിടന്ന് വെച്ചിട്ട് താഴത്ത് ഓൻ നോക്കിയിരിക്കട്ടാ. അങ്ങനെ ഈ ഒരു നാളം കണ്ടപ്പോൾ ജോലീനൊന്ന് ഇറക്കിയതാട്ടാ. അപ്പോൾ ഓൻ പോയിട്ട് അതിൻ്റെ ഒരു സ്നേഹപ്രകടനാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.